ഞങ്ങൾ ഇവിടെ ഈ തടിയിലിട്ട് തന്നെ രണ്ട് തട്ട് തട്ടിക്കഴിഞ്ഞാൽ മുട്ട അങ്ങ് പൊട്ടി വരും. ഇതങ്ങനെ തട്ടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ രണ്ടാക്കാക്കണം. അപ്പം ആദ്യം താറ ഒഴിക്കാം. മാമ കഴിക്കട്ടല്ലോ.
ആ.
സൂപ്പർ മസാല മാമ. എൻ്റെ എല്ലാ ചങ്ങൾക്കും പൊളപ്പൻ കറി നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ വെള്ളയാണി കായലിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മളിവിടെ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മാമൻ്റെ കടയുണ്ട്, നല്ല പ്രായമുള്ള ഒരാളാണ്. ഈ അവിച്ച മുട്ടയും ഒരു വെറൈറ്റി ചമ്മന്തിയും കിട്ടും. ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ആ മുട്ട ഒന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ ആ അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് നമ്മൾ വെള്ളയാണിയിലൂടെ വന്നത്. അപ്പോൾ നമുക്ക് നേരെ സമയം കളയണ്ട, നമുക്ക് മാമൻ്റെ മുട്ട കഴിക്കാൻ വേണ്ടി പോവാം. ഇതാ അതായിരിക്കണം ഒരു കുഞ്ഞു കടയാണ് കേട്ടാ, മാമൻ്റെ കട. ഒരു ഓട് മേഞ്ഞ ഒരു കൊച്ചു കടയാണ് കേട്ടാ. ഞങ്ങൾ ഞാൻ പറഞ്ഞ മാമ ഇതാണ്. മാമ പേര് പറയും.
പേര് മോഹനൻ.
മോഹന മാമ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മാമ മുട്ടയാണ്. മുട്ട ഏതൊക്കെ മുട്ടയാണോ ഉള്ളത്?
മുട്ടയാണ് സർവ്വ മുട്ട, നാടൻ കോഴി മുട്ടയുണ്ട്, താറാവ്, നാടൻ താറാവുണ്ട്, പിന്നെ അതിൻ്റെ മസാലയാണ്.
മസാല മസാല കൂട്ടാർക്കും പറഞ്ഞു കൊടുക്കൂല.
അതില്ല, അതില്ല.
ഞങ്ങൾ ഇവിടെ ഈ തടിയിലിട്ട് തന്നെ രണ്ട് തട്ട് തട്ടിക്കഴിഞ്ഞാൽ മുട്ട അങ്ങ് പൊട്ടി വരും. ഇതങ്ങനെ തട്ടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ രണ്ടാക്കാക്കണം. ആ നൂല് കങ്കൂസല്ലേ മാമ? അത് കങ്കൂസ് നൂല് വേണ്ട.
ആ, കങ്കൂസാണ്, കങ്കൂസാണ്. ഇത് ഇങ്ങനെ വളർന്ന് വെച്ച് നമുക്ക് മുട്ട
ഞങ്ങളെ ഇതാണ് മാമന്റെ രഹസ്യ മസാലക്കൂട്ട്.
മസാല. ഇത് കളറ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട,
മാമ നല്ല മണമുണ്ട് കേട്ടോ മാ.
നല്ല മണം, നല്ല മണം
ഇതിനങ്ങനെയുള്ള എരിവ് അസാധ്യമല്ല.
ഞങ്ങളെ മാമ പറഞ്ഞ കേട്ടാ, ഈ മസാല കാണുമ്പോൾ എരിയായിട്ട് തോന്നും, പക്ഷെ എന്നാ എരിയില്ല അല്ലേ മാ?
എരിവ് ഉണ്ട്,
ഉണ്ട്.
എന്നാലും കുറച്ച് എരിയേ ഉള്ളൂ, എരിവേ ഉള്ളൂ.
മീഡിയം, ഒരു ചെറിയ എരിവേ ഉള്ളൂ. ശരി.
ഞങ്ങളെ ഞാനങ്ങോട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. താറാ മുട്ടയാണ് ഇത്. കഴിച്ചിട്ട് എനിക്ക് നാടൻ മുട്ടയും കൂടി ഒന്ന് കഴിച്ചു നോക്കണം. അപ്പം ആദ്യം താറ കഴിക്കാം. മാമ കഴിക്കട്ടല്ലോ.
ആ,
ഞങ്ങളെ മുട്ട അല്ല വെറൈറ്റി, മാമൻ്റെ മസാല.
അതല്ലേ മാമൻ പറയൂലെന്ന്.
അത് പോട്ടെ മാമ, കുരുമുളകുണ്ട് എന്തായിരുന്നാലും എല്ലാ ഐറ്റം ഉണ്ട്.
കുരുമുളക് എല്ലാ ഐറ്റവും അതിനകത്തുണ്ട്.
എന്നാലും പറയൂല.
എൻ്റെ അണ്ണ വേറെ ലെവല് കേട്ടാ.
ചെറിയ എരിയുണ്ട്.
ചെറിയുണ്ട്, എരിവ് വേണമല്ലോ, അത് വേണം.
എരി വേണം, എരി വേണം. പക്ഷേ എന്ന് പറഞ്ഞാൽ ഭയങ്കര എരിയല്ല, നമ്മൾ കഴിക്കേണ്ട അടിപൊളി എരി, കണക്കിനുള്ള എരി.
അല്ല, അത്രേ ഉള്ളൂ. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാം.
സൂപ്പർ മസാല മാമ, സമ്മതിച്ചു കൈ.
ഓ,
ഇതിന് രണ്ട് നാടൻ കൂടി മുട്ടയും കൂടി മാമ നമുക്കൊന്ന് തിന്നാം.
അത് പൊട്ടിക്കാം.
പൊട്ടിക്കാം. നാടൻ മുട്ടയുടെ കളർ ഞങ്ങളെ കടും മഞ്ഞ കളറിലിരിക്കുകയാണ്.
നാടൻ മുട്ടയും താറാവ് മുട്ടയും ഒരേപോലെ കളറിന് ചെറിയ ചേഞ്ച് ഉണ്ടാവും.
ഇത്രയും പൊടി കിട്ടിക്കുകയാണേ. ഇതാ കണ്ടല്ലോ, ഒന്ന് കടിച്ചു പോട്ടു.
പേപ്പർ.
സെറ്റ് സാധനം. പക്ഷേ ഈ മസാല ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാളൊരു 10 എണ്ണമൊക്കെ നിസ്സാരം പോലെ കഴിക്കും. കഴിയൂല മാ?
10 ഇവിടെ പയ്യന്മാരൊന്നും കഴിക്കുമല്ലോ.
അല്ല മാഷം നിങ്ങൾ എത്ര കഴിക്കും?
ഞാൻ 40 മുട്ട കഴിക്കും.
40 മുട്ട. ഏറ്റവും പൊന്നോ പിള്ളേരെ.
കളിക്കാൻ പോയിക്കൊണ്ടിരുന്നു ജിമ്മിൽ.
ഓ അങ്ങനെ. ആ ജിമ്മിന് പോകുന്നവരെ കഴിക്കുമല്ലോ. ഞങ്ങൾ ഇവിടുത്തെ സർവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ നാരങ്ങ പിഴിഞ്ഞാണ് അടിക്കുന്നത്. ഇവിടെ മാമൻ ഓറഞ്ച് പിഴിഞ്ഞാണ് ഇവിടുത്തെ സർവത്ത് അടിക്കുന്നത്.
എല്ലാം നാടൻ വെറൈറ്റികളും സാധനങ്ങളും.
തനി നാടൻ്റെ ഇതിലല്ലോ. ഓ ഒരു ഓറഞ്ച് ഫുള്ള് വിത്തു അല്ലേ മാമ? നല്ല ചാറുണ്ടല്ലോ.
ധാരാളം ഓറഞ്ചാണ് നമ്മൾ തീർത്ത് വാങ്ങിക്കുന്നത്.
വാങ്ങിക്കണല്ലേ മാ?
വില കൂടിയാലും അങ്ങനെ വാങ്ങിക്കുള്ളൂ.
അങ്ങനെ വാങ്ങിക്കുള്ളൂ. അത് നല്ലതാണ് മാമ. കൊടുക്കുന്ന ഒരാൾക്ക് മനസ്സും വയറും നിറഞ്ഞു പോകണം.
നമുക്ക് ഇനി എനിക്ക് വയസ്സുകാലത്ത് കൂടുതലൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും മാമ, അതാണ്.
അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ വരുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്നു.
അങ്ങനെ കൊടുക്കും. മാമനിപ്പോൾ എത്ര വയസ്സായി മാമ?
വേറെ എനിക്ക് 65.
65 വയസ്സായി മാമ. ഇത് മാമ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞേ?
ഇതിപ്പം ഞാൻ നമ്മളെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചത്.
വാങ്ങിക്കണ തന്നെയല്ലേ?
അത് ഉണ്ടാക്കണ തന്നെ അവിടെ ഉണ്ടാക്കി തരും.
ഇത് സോഡ മാ തണുത്തോളൂ?
സോഡ
സോഡ അല്ലേ? ഓക്കെ അല്ലേ ശരി. അപ്പോൾ ഇതൊന്ന് കുടിച്ചു നോക്കട്ടെ. മാമൻ്റെ വെറൈറ്റി ജ്യൂസാണേ. എൻ്റെ പൊന്നാണ് ഉരുപ്പടി സാധനം കേട്ടോ. എൻ്റെ പൊൻ മാമ കൈ ഞെടിക്കും മാമ. ഇതൊക്കെ മാമൻ ആരും മാമ പഠിപ്പിച്ചെന്നേ?
ഇത്തിരി പ്രായമായില്ലേ, അപ്പം അതിനടുത്ത് ഈ ചുത്തരോട് ഇവിടെ എല്ലാം പോയിരിക്കുന്നത് നമ്മളെല്ലാം കുടിച്ചും കണ്ടും അനുഭവങ്ങൾ വിളിച്ചത് കൂടി മാത്രം.
അനുഭവങ്ങളിൽ വെളിച്ചത്ത് കുടി.
അല്ല,
എൻ്റെ പൊന്ന് ഞങ്ങൾ ഇവിടെ വരുമ്പോഴേ ഇത് നിങ്ങൾ ഉറപ്പായിട്ട് മാറ്റി കുടിക്കണം. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ. എൻ്റെ ദൈവമേ. ചെറിയ കുരുവൊക്കെ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര രസമാണ്.
ഒരു നമ്മൾ മെഷീനിലല്ലല്ലോ പിഴിയുന്നത്, കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കും.
അതാണ്, എല്ലാം കൈ കൊണ്ടാണ്.
ആ ഓറഞ്ച് കൂടി വന്നപ്പോഴും തബി വേറെ ലെവൽ സാധനം. ചങ്ങളെ, ഇതൊക്കെ നമ്മളെ ചാനൽ കാണുന്ന പിള്ളേരാണ്. മോനെ പേര് പറയടാ.
അഭിഷേക്.
എവിടെയാണ് താമസം?
ആറ്റുകാല്.
ആറ്റിലാണ്. അപ്പൊ നിങ്ങൾ ഡെയിലി ഇവിടെ മുട്ട കഴിക്കാൻ വരുമോ?
എവിടെ മുട്ട കഴിക്കാൻ പറ്റും.
എത്ര മുട്ട വെച്ച് കഴിച്ചടാ?
രണ്ട് വെച്ച്.
രണ്ട് വെച്ച് കഴിച്ചാ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? ഒരു രക്ഷയില്ല സാധനം അല്ലേ? ആദ്യം രണ്ട് സർവത്ത് വാങ്ങിച്ച് വീണ്ടും നമ്മൾ രണ്ടെണ്ണം കൂടി വാങ്ങിക്കുകയാണ്. കാരണം കുടിച്ചിട്ട് കൊതി തീരില്ല, അതാണ് ഒന്നാമത്തെ വിഷയം. കുടിച്ചു കൊടുക്കും. ഞാൻ ഒരിക്കലും പറയാം, ഞങ്ങൾ ഇവിടെ വരുമ്പം ഉറപ്പായിട്ടും മാമനോട് ചോദിച്ച് വാങ്ങിച്ച് കുടിക്കണം ഈ സാധനം. ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഞങ്ങളെ. എൻ്റെ അണ്ണ. അപ്പൊ ഞങ്ങളെ രണ്ട് ജ്യൂസും രണ്ട് താറാവ് രണ്ട് നാടൻ മുട്ട കഴിച്ചപ്പോഴ് വയറങ്ങ് നിറഞ്ഞ്. രാവിലെ എത്ര മണിക്കാണ് ഇവിടെ തുറക്കുന്നത്?
രാവിലെ 7:30 മണി, 8 മണി.
എല്ലാ ദിവസവും ഉണ്ടല്ലോ, ഞായറാഴ്ച ഒന്നും അവധിയില്ല.
അവധിയില്ല. പിന്നെ ഞാൻ വല്ല അസുഖത്തിന് അല്ല ആശുപത്രിയിൽ വല്ലതും പോകണമെങ്കിൽ മാത്രമേ
മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് മാമ എപ്പോഴും ഇവിടെ കാണും.
അല്ലാതെ കാണും.
കാണും. അപ്പൊ ഞങ്ങൾ ഒരു ദിവസമെങ്കിലും ഇവിടെ വെള്ളയാണി കായലിൽ ഇവിടെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും മാമൻ്റെ കടയിൽ ഇറങ്ങണം. നമ്മളെ കിരീടം പാലത്തിൻ്റെ തൊട്ടടുത്താണ് മാമൻ്റെ കടയിരിക്കുന്നത്. അപ്പോൾ ഒരുപാടൊരു സന്തോഷം മാമ, പറയാൻ വാക്കുകളില്ല. ഇനി ഒരുപാട് ഒരുപാട് വർഷം സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഈ ഭൂമിയിൽ മാമ അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇതേപോലെ നല്ല നല്ല ജ്യൂസും മുട്ടയൊക്കെ വെച്ച് കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹം.
അതല്ല.
അതിന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. മറ്റൊരു കിടുക്കാച്ചി വീഡിയോയുമായി നടക്കണം. അതിലെൻ്റെ എല്ലാ ചങ്കൾക്കും മാമ ഒരു ടാറ്റ വിളിക്കും. മാമ ടാറ്റ.